الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൽ ധാരാളം ഉപദേശങ്ങൾ കേൾക്കുന്നവരാണ് നമ്മൾ. പല ഉപദേശങ്ങളും കേട്ട ഉടനെ മറന്നു പോകുന്നൊരവസ്ഥ നമുക്കുണ്ടായിരിക്കാറുണ്ട്. ഖുതുബ എന്നത് നമുക്ക് വാജിബായ ഒരു ഉപദേശമാണ്. അതുകൊണ്ട് തന്നെ ഖത്തീബ് പറയുന്ന കാര്യങ്ങൾ അത് സ്വയം മനസ്സിൽ ചിന്തിക്കുകയും തൻ്റെ ജീവിതത്തോട് ബന്ധപ്പെടുത്തുകയും വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തുമെന്ന് തീരുമാനിക്കുകയും അതിനായി അങ്ങേയറ്റം അധ്വാനിക്കുകയും ചെയ്യണമെന്നുണർത്തുകയാണ്.
ജീവിതത്തിൽ നമ്മൾ അഞ്ചു നേരം നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് നമസ്കാരം. ഒരു മനുഷ്യൻ്റെ ഹിസാബിൻ്റെ വേദിയിൽ അവൻ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന കർമ്മം ഏതെന്ന് ചോദിച്ചാൽ അത് നമസ്കാരമാണ്. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ചോദ്യോത്തരത്തിൽ വിജയിച്ചാൽ അവൻ ജീവിതത്തിൽ രക്ഷപ്പെടുകയും വിജയിക്കുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സൂറത്ത് മുഅ്മിനൂൻ്റെ ആദ്യത്തെ വചനങ്ങളിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരായിരിക്കും. ഭയഭക്തി തൊട്ടു തീണ്ടാത്ത നമസ്കാരമാണെങ്കിൽ ആ നമസ്കാരത്തിൻ്റെ സത്തയെ തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഭക്ഷണവും പാനീയവും ശരീരത്തിനോട് എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ അതുപോലെ തന്നെയാണ് ഹൃദയത്തിൻ്റെ ആരാധനകൾ നിർവഹിക്കുക എന്നത്. ഹൃദയത്തിൻ്റെ ആരാധനകൾ, നമ്മുടെ ശരീരത്തിന് ഭക്ഷണം കിട്ടാതിരുന്നാൽ, പാനീയം കിട്ടാതിരുന്നാൽ ശരീരം തളരുന്നതുപോലെ ആരാധനകൾ കൃത്യമായി നിർവഹിക്കാതിരുന്നാൽ ഹൃദയത്തിന് തളർച്ച വരികയും നിരാശ വരികയും ആശങ്ക വരികയും ഹൃദയം പറ്റെ തളർന്നു പോവുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കണം. ഫഇന്ന ഇബാദത്തുഹും തൗഅൻ വമഹബ്ബത്തൻ വരിള വഫീഹാ ഖുർറത്തു ഉയൂനിഹിം വസുറൂറു ഖുലൂബിഹിം അവലദ്ദത്തു അർവാഹിഹിം. അവിടെ റൂഹിനുള്ള ലദ്ദത്താണ് അഥവാ മാധുര്യമാണ് നമസ്കാരം. അവരുടെ കൽബിനുള്ള സുറൂറാണ്, സന്തോഷമാണ്, ആഹ്ലാദമാണ് നമസ്കാരം. അവരുടെ കണ്ണിനുള്ള കുളിർമയാണ് നമസ്കാരം. ആർക്കാണിതൊക്കെ? അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ മഹബത്തും ഉദ്ദേശിച്ച് ഇബാദത്ത് ചെയ്യുന്നവർക്ക് കണ്ണിന് കുളിർമയും മനസ്സിന് ഹൃദയത്തിന് ആഹ്ലാദവും ആത്മാവിന് അത് മാധുര്യവുമായി നമസ്കാരം മാറും. നമുക്കങ്ങനെ മാറാറുണ്ടോ? നമ്മളൊരു സുന്നത്ത് നമസ്കരിച്ചിരിക്കുന്നവരാണ്. ഇന്ന് സുബഹി ജമാഅത്ത് നമസ്കരിച്ചവരാണ്. നമ്മൾ ഇന്നലെ അഞ്ചു വക്ത് നമസ്കരിച്ചവരാണ്. നമസ്കാരത്തിൽ നമസ്കാരത്തിലൊരു മാധുര്യം, നമസ്കരിക്കുമ്പോഴൊരു സന്തോഷം, നമസ്കരിച്ചല്ലോ എന്ന ഒരു കൺകുളിർമ നമുക്ക് വന്നു ചേരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് നമസ്കാരമാണ്. ഇല്ലെങ്കിലോ നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് നമസ്കാരം. ഹൃദയത്തെ ബാധിക്കുന്ന എന്ത് സംഭവിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം പ്രാപിച്ചിരുന്നത് നമസ്കാരത്തിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ, എൻ്റെ കണ്ണിന് കുളിർമയായ കാര്യം നമസ്കാരമാണ്. വകാന യഖൂലു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു, യാ ബിലാൽ അരിഹ്നാ ബിസ്സലാത്ത്, ബിലാലെ നമസ്കാരം കൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസം നൽകൂ, അഥവാ ബാങ്ക് വിളിക്കൂ എന്നാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നത്. നമസ്കാരത്തെ അത്രമേൽ ഇഷ്ടമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് നമസ്കരിക്കാൻ കൽപ്പിച്ചു. ഗ്രഹണം ബാധിക്കുന്ന സമയത്ത് നമസ്കരിക്കണം, കാരണം അത് ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ആശയക്കുഴപ്പം തോന്നുമ്പോൾ സലാത്തുൽ ഇസ്തിഖാറ, ഒരു കാര്യം തെരഞ്ഞെടുക്കാനുള്ള നമസ്കാരം നമസ്കരിക്കാൻ പറഞ്ഞു. സന്തോഷം തോന്നുമ്പോൾ നമസ്കരിക്കണം. അൻ അബീ ബക്കറിൻ റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ അതാഹു അംറൻ യസുറുഹു ഔ യസുറു ബിഹി ഖർറ സാജിദൻ ശുക്ര ലില്ലാഹി തബാറക വ തആല. അബൂ ബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് സന്തോഷമുള്ള വല്ല വാർത്തയും സംഭവിക്കുകയോ അറിയിക്കപ്പെടുകയോ ചെയ്താൽ അള്ളാഹുവിനുള്ള നന്ദി എന്നോണം സുജൂദിൽ വീഴാറുണ്ടായിരുന്നു. ശുക്റിൻ്റെ സുജൂദുണ്ടായിരുന്നു. ശുക്റിൻ്റെ സുജൂദ് അത് സന്തോഷം തോന്നുമ്പോഴുള്ള സുജൂദാണ്. മുൻഗാമികളുടെ അവസാനത്തെ ആഗ്രഹം എന്തായിരുന്നു? നമസ്കാരമായിരുന്നു. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. ശത്രുക്കൾ വധിക്കുകയാണ്. ആ സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അവസാനത്തെ ആഗ്രഹം എന്താ? അവസാനത്തെ ആഗ്രഹം എന്താ? ആ പ്രവാചകന്റെ അനുചരൻ പറഞ്ഞത് രണ്ട് റക്അത്ത് നമസ്കരിക്കട്ടെ, രണ്ട് റക്അത്ത് നമസ്കരിക്കട്ടെ. അവസാനമായി അള്ളാഹുവിനോടൊരു സംഭാഷണം. എന്തുകൊണ്ട് ഇങ്ങനെ? മറ്റുള്ള ഒരു ഇബാദത്തിനും ഇല്ലാത്ത അനുഭൂതി നമസ്കാരത്തിനുണ്ട്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവും വേറെ ഒരു സഹാബിയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ടെന്റിന് കാവൽ നിൽക്കുകയാണ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ഉറങ്ങി, മറ്റേയാൾക്കാണ് കാവലിൻ്റെ ചാർജ്. ആ സമയത്ത് വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച ആ സഹാബി നമസ്കരിച്ചു. നമസ്കരിക്കുന്നതിനിടയിൽ പുറത്ത് രണ്ട് അമ്പുകൾ വന്ന് തറച്ചു. മൂന്നാമത്തെ അമ്പ് തറച്ച് ബോധക്ഷയം വരുമെന്ന് ആയപ്പോൾ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ ഉണർത്തുകയാണ്. അപ്പോൾ എന്തേ ഒന്നാമത്തെ അന്തു അമ്പ് വന്നപ്പോൾ തടയാതിരുന്നത്, രണ്ടാമത്തെ അമ്പ് വന്നപ്പോൾ തടയാതിരുന്നത്, അല്ലെങ്കിൽ വിളിക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ പ്രവാചകൻ്റെ അനുചരൻ പറഞ്ഞത്, ഞാൻ നമസ്കാരത്തിലായിരുന്നു, നമസ്കാരത്തിൻ്റെ ആനന്ദത്തിലായിരുന്നു ഞാൻ, അതുകൊണ്ടത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ നമസ്കാരം മുറിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അള്ളാഹുവുമായുള്ള രഹസ്യ സംഭാഷണമാണ് നമസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹദകും ഇദാ ഖാമ ഫി സ്വലാത്തിഹി ഫഇന്നഹു യുനാജി റബ്ബഹു ഔ ഇന്ന റബ്ബഹു ബൈനഹു വബൈനൽ ഖിബ്ലതി. നിങ്ങളിൽ ഒരാൾ നമസ്കാരത്തിന് നിന്നാൽ അവൻ തൻ്റെ റബ്ബിനോട് രഹസ്യ സംഭാഷണം നടത്തുകയാണ്, രഹസ്യമായി റബ്ബിനോട് സംസാരിക്കുകയാണ്. നമുക്ക് കണ്ണ് തന്ന, നമുക്ക് കാത് തന്ന, നമുക്ക് ജീവിതം തന്ന, നമുക്ക് സമാധാനത്തിൻ്റെ ഒരു രാജ്യം തന്ന, ഒരു നാട് തന്ന അള്ളാഹുവിനോട് ഇന്നൊരു പത്ത് ലക്ഷം കോടിയുടെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. ഇന്ന് രാവിലെ മുതൽ ഈ ജുമാക്ക് വരുന്നതുവരെ നമ്മുടെ ശരീരത്തിലെ ഓരോ ഞരമ്പിലെയും രക്തം ആ സമയത്ത് ആ ഓരോ സമയത്തും പോകേണ്ട അളവ് പോയിട്ടില്ലെങ്കിൽ ഇന്നു നമ്മളിവിടെ ഇരിക്കുകയില്ല. ഈ ഒരു അനുഗ്രഹം തന്ന് നമ്മുടെ ആയുസ് അറ്റുപോകാതെ നമ്മളെ സംരക്ഷിക്കുന്ന, ആരോഗ്യം പോയി പോകാതെ നമ്മളെ കൊണ്ടു നടക്കുന്ന അള്ളാഹുവിനോടൊരാൾ രഹസ്യ സംഭാഷണം നടത്തുകയാണ് നമസ്കാരത്തിലൂടെ. അവനും കിബിലക്കുമിടയിൽ തൻ്റെ നാഥൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ നമസ്കരിക്കുമ്പോൾ കഅബാലയത്തിനും നമുക്കുമിടയിൽ റബ്ബുണ്ടെന്ന സത്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നമ്മൾ നമസ്കരിക്കുമ്പോൾ അതിന് ഇജാബത്ത് കിട്ടും, മറുപടി കിട്ടും. ആര് മറുപടി പറയും? റഹ്മാനായ റബ്ബ് മറുപടി പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാലൽ അബ്ദ്, അടിമ പറയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന അടിമ പറയുമ്പോൾ ഖാലല്ലാഹു തആല ഹമദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് മറുപടി പറയും. വഇദാ ഖാല അർ-റഹ്മാനിർ റഹീം ഖാല അല്ലാഹു തആല അസ്നാ അലയ്യ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന് മറുപടി പറയും. വഇദാ ഖാല മാലികി യൗമിദ്ദീൻ, മാലികി യൗ മാലികി യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ വാഴ്ത്തിയിരിക്കുന്നു എന്ന് പറയും. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ ഹദാ ബൈനി വബൈന അബ്ദി വലി അബ്ദി മാ സഅല, ഇത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ്. അവന് ചോദിച്ചതെന്തോ അതുണ്ട്. ആ സമയത്താണ് നമ്മൾ ചോദിക്കുക ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അങ്ങനെ ചോദിക്കുമ്പോൾ അല്ലാഹു തആല പറയും ഹദാ ലി അബ്ദി, ഇതെൻ്റെ അടിമക്കുണ്ട്, വലി അബ്ദി മാ സഅല, അടിമ ചോദിച്ചത് അടിമക്കുണ്ട്, അഥവാ ഹിദായത്ത് ലഭിക്കും. സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ അല്ലാഹു തആല മറുപടി പറയുമെന്നാണ് സ്വഹീഹായ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ അറിയിക്കുന്നത്. ഓരോ നമസ്കാരത്തിലും ഫാത്തിഹ ഓതുമ്പോൾ ഇത് റബ്ബ് പറയുന്നുണ്ടെങ്കിൽ റബ്ബിനോടുള്ള സംസാരമാണ് എൻ്റെ ഫാത്തിഹ എന്ന് വിചാരിച്ച് പാരായണം ചെയ്യുന്നവനും അത് വിചാരിക്കാതെ ആ ബോധമില്ലാതെ പാരായണം ചെയ്യുന്നവനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളോടാണ് സംസാരിക്കുന്നത് എന്നൊരു ബോധമില്ലാതെ സംസാരിച്ചാൽ എങ്ങനെയിരിക്കും? അഥവാ അതേപോലെ ഏകനായ സൃഷ്ടാവിനോട് സംസാരിക്കുകയാണ് നമസ്കാരത്തിലൂടെ ചെയ്യുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ എത്രമാത്രം ശ്രദ്ധയോടുകൂടി നമ്മൾ ഫാത്തിഹ പാരായണം ചെയ്യണം എന്നാലോചിക്കുക. പ്രതിഫലം അറിഞ്ഞ് നമസ്കാരത്തിന് നടന്നു വരുന്നതിൽ ആസ്വാദനം കണ്ടെത്തുക. ഒരാൾ നമസ്കാരത്തിലേക്ക് നടന്നു വരുമ്പോൾ കൈകോർത്തു വരരുത്. കാരണം നമസ്കാരത്തിലേക്ക് നടന്നു വരുമ്പോഴും അയാൾ നമസ്കാരത്തിലാണെന്ന് നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വകുല്ലു വകുല്ലു ഖത്വത്തിൻ യഖ്തൂഹാ ഇലസ്വലാത്തി സ്വദഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമസ്കാരം നിർവഹിക്കാനായി നടക്കുന്ന എല്ലാ ചവിട്ടടികളും സ്വദഖയാണ്. അള്ളാഹുവിൻ്റെ അടുത്തത് സ്വദഖയായി സ്വീകരിക്കും. സ്വദഖ അള്ളാഹു സ്വീകരിച്ചാൽ ചെറിയൊരു കാര്യമാണെങ്കിലും അള്ളാഹു ആ സ്വദഖയെ പരലോകത്ത് വളർത്തിക്കൊണ്ടുവന്ന് പർവ്വതത്തിൻ്റെ അത്ര വലുപ്പത്തിലാക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഹീന യഖ്റുജു റജുലു മിൻ ബൈതിഹി ഇലാ മസ്ജിദിഹി വഫരിജിലുൻ തുക്തബു ഹസനത്തുൻ വരിജിലുൻ തംഹു സയ്യിഅത്തുൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ അവൻ്റെ ഒരു കാൽ ഒരു നന്മ രേഖപ്പെടുത്തുകയും ഒരു കാൽ ഒരു തിന്മ മായ്ച്ചു കളയുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനസ്സിലാക്കണം, എത്ര ജമാഅത്ത് നഷ്ടപ്പെട്ടു. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പള്ളിയിലേക്കൊരു അറുപത്തിനാല് ചവിട്ടടിയുണ്ടെങ്കിൽ അതിൽ മുപ്പത്തിരണ്ട് ചവിട്ടടി നമ്മുടെ പാപം പൊറുക്കുന്നതിനും മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ചവിട്ടടി നമ്മുടെ ദറജ ഉയർത്തുന്നതിന് അല്ലെങ്കിൽ നന്മ എഴുതി വെക്കുന്നതിനുമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ എങ്ങനെയാണ് ബാങ്ക് കൊടുത്താൽ വീട്ടിൽ നിന്ന് നമസ്കരിക്കാൻ തോന്നുക? എങ്ങനെയാണ് ബാങ്ക് കൊടുത്താൽ വീട്ടിൽ അമർന്നിരിക്കാൻ തോന്നുക? എങ്ങനെയാണ് ബാങ്ക് കൊടുത്താൽ പുതപ്പ് വലിച്ചിട്ടുറങ്ങാൻ സാധിക്കുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വുളുവിൻ്റെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞാൽ ആസ്വാദനത്തോടുകൂടി വുളുവെടുക്കാൻ നമുക്ക് സാധിക്കും. അൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തവല്ലാ ഫഅഹ്സനൽ വുളൂഅ ഖറജതു ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും വുളൂ ചെയ്യുകയും അത് നന്നാക്കി തീർക്കുകയും ചെയ്താൽ അയാളുടെ പാപങ്ങൾ ശരീരത്തിൽ നിന്നും പുറപ്പെട്ട് തൻ്റെ നഖങ്ങൾക്കടിയിലൂടെ പുറത്തു പോകുന്നതാണ്. തൻ്റെ പാപങ്ങളെല്ലാം കൈ ചെയ്ത പാപങ്ങൾ കൈ കഴുകുമ്പോൾ പുറത്തു പോകും. മുഖം കഴുകുമ്പോൾ കണ്ണും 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 ചെവിയും ചെയ്ത പാപങ്ങൾ പുറത്തു പോകും. അങ്ങനെ തല തടവുമ്പോൾ തലയിൽ ചിന്തിച്ച പാപങ്ങൾ പുറത്തു പോകും എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് ഒളുവെടുക്കുമ്പോൾ എൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു നിബന്ധനയും ഒരു കാരണവുമാണല്ലോ വുളു എന്ന് ചിന്തിച്ച് ഒരാൾ വുളുവെടുക്കുമ്പോൾ അയാൾക്കെത്രമാത്രം ആനന്ദമുണ്ടായിരിക്കും. നമസ്കാരം കൊണ്ടുള്ള നേട്ടങ്ങൾ വളരെ വലുതാണ്. പാപങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടും. അഖ്മിസ്സലാത്ത് വഅഖ്മിസ്സലാത്ത് ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വലിദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക. തീർച്ചയായും നമസ്കാരം നീചവൃത്തിയിൽ നിന്നും നിഷിദ്ധ കർമ്മത്തിൽ നിന്നും തടയുന്നു. അള്ളാഹുവെ ഓർമ്മിക്കുക എന്നത് ഏറ്റവും മഹത്തായ കാര്യം തന്നെയാകുന്നു. നമസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് അള്ളാഹുവിനെ ഓർമ്മിക്കലാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്തോ അത് അള്ളാഹു അറിയുന്നു. നീചകർമ്മങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാത്ത ഒരു നമസ്കാരക്കാരനാണെങ്കിൽ അവൻ്റെ നമസ്കാരം ശരിയാവുന്നില്ല. നിഷിദ്ധ കർമ്മങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ നമസ്കരിക്കുന്നവന് സാധിക്കുന്നില്ലെങ്കിൽ അവൻ്റെ നമസ്കാരത്തിന് വേണ്ട ക്വാളിറ്റിയില്ല, ഗുണമില്ല എന്ന് മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ യഹ്യ യഹ്യ ഇബ്നു മുആദ് റഹിമഹുല്ല പറഞ്ഞു, രോഗത്തിൻ്റെ സന്ദർഭത്തിൽ ശരീര ഭക്ഷണത്തിന് രുചി കണ്ടെത്തുകയില്ല. രോഗം വന്നാൽ വായിൽ കയ്പ് നിറഞ്ഞാൽ ഭക്ഷണത്തിന് അരുചി വരും. അപ്രകാരം തന്നെ പാപങ്ങളുള്ളതോടൊപ്പം ഹൃദയത്തിന് ഇബാദത്തിൻ്റെ മാധുര്യം കണ്ടെത്തുകയില്ല. നമസ്കാരത്തിന് മാധുര്യം കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ, നമസ്കാര സമയത്ത് നിർവഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, സുബഹി ജമാഅത്തിന് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പാപം അധികരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. നമസ്കാരത്തിൽ ചൊല്ലേണ്ടത് ചൊല്ലാൻ, പറയേണ്ടത് പറയാൻ, സുജൂദിലെ പ്രാർത്ഥന ചൊല്ലാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പാപം മൂലമാണത് എന്ന് മനസ്സിലാക്കണം. നമസ്കാരത്തിനൊരു ഹലാവത്തില്ലെങ്കിൽ, ഒരു ലദ്ദത്തില്ലെങ്കിൽ, ഒരു മാധുര്യമില്ലെങ്കിൽ, അതിനൊരു സന്തോഷമില്ലെങ്കിൽ പാപങ്ങൾ ഉള്ളത് കൊണ്ടാണത് സാധിക്കാത്തത്. രോഗിയുടെ നാവിന് കയ്പ് വരുന്നത് പോലെ നമസ്കാരം ശരിയാവാത്തവൻ്റെ അല്ലെങ്കിൽ നമസ്കാരമില്ലാത്തവൻ്റെ അവസ്ഥ എന്തായിരിക്കും? പാപങ്ങൾ കൊണ്ട് നമസ്കാരത്തെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ പാപങ്ങൾ കൊണ്ട് നമസ്കാരത്തിൻ്റെ ലദ്ദത്ത് നഷ്ടപ്പെടുകയോ ചെയ്യും. അള്ളാഹുവിൻ്റെ പ്രത്യേക കാവൽ ലഭിക്കും. ആർക്ക്? നമസ്കരിക്കുന്നവർക്ക്. അൻ ജുന്ദുബ് ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആരെങ്കിലും സുബ്ഹ് നമസ്കരിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. അപ്പോൾ ഒരു ദിവസം മുഴുവൻ സംരക്ഷണം കിട്ടണമെങ്കിൽ സുബ്ഹ് ജമാഅത്തായി നമസ്കരിച്ചാൽ മതി, സുബ്ഹ് നമസ്കരിച്ചാൽ മതി. ഇനിയോ ഉപജീവനം നൽകും. നമുക്ക് നമസ്കാരമുണ്ടെങ്കിൽ അവൻ്റെ ഉപജീവനം അള്ളാഹു ഏറ്റെടുക്കും. അഞ്ച് വക്ത് പള്ളിയിൽ വരുന്ന ഒരാളോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, എങ്ങനെയാണ് ജീവിച്ചു പോകുന്നതെന്ന്. അവൻ ഭംഗിയായി ജീവിച്ചു പോകുന്നുണ്ടാകും. അവന് വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഉണ്ടാവുകയില്ല. അഞ്ച് വക്ത് പള്ളിയിൽ വരാത്ത ആളോട് രഹസ്യമായി ചോദിച്ചു നോക്കൂ, അവൻ്റെ വരുമാനം എന്താണ്, അവൻ ജീവിക്കുന്നതെന്ന എങ്ങനെയാണെന്ന്. അവനെ പലിശ കടക്കാരനായിരിക്കും, അവന് കിട്ടിയത് തികയാത്തവനായിരിക്കും, അങ്ങനെയായിരിക്കും. വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ ലാ റിസ്ഖൻ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. നിന്റെ കുടുംബത്തോട് നമസ്കരിക്കാൻ കൽപ്പിക്കുക, അതിൽ നമസ്കാരത്തിൽ നീ ക്ഷമാപൂർവ്വം ഉറച്ചു നിൽക്കുകയും ചെയ്യുക. നിന്നോട് നാം ഉപജീവനം ചോദിക്കുന്നില്ല, നാം നിനക്ക് ഉപജീവനം നൽകുകയാണ് ചെയ്യുന്നത്. ധർമ്മനിഷ്ഠക്കാകുന്നു ശുഭപര്യവസാനം. അഥവാ അള്ളാഹു നമസ്കരിക്കുന്നവർക്ക് ഉപജീവനം നൽകുമെന്ന് ഏറ്റിട്ടുണ്ട്. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നു, നീ നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയാണെങ്കിൽ നീ വിചാരിക്കാത്ത രീതിയിൽ നിനക്ക് ഉപജീവനം വന്നെത്തും. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് എന്താണ്? നീ നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയാണെങ്കിൽ നീ വിചാരിക്കാത്ത രീതിയിൽ നിനക്ക് ഉപജീവനം വന്നെത്തും. നമ്മളൊരു വിധോ വിരോധാഭാസം ആലോചിച്ചു നോക്കൂ. നമസ്കാരം ഒഴിവാക്കുന്നത് ഉപജീവനം ലഭിക്കാനാണ്. എന്നാൽ ഖുർആൻ പറയുന്നത് ഉപജീവനം ലഭിക്കുന്നത് അഞ്ച് വക്ത് നമസ്കരിക്കുമ്പോഴാണ്. എന്തൊരു വിരോധാഭാസമാണ് മുസ്ലിം സമുദായത്തിൽ വന്നു ചേർന്നിട്ടുള്ളത്. നമസ്കാരത്തെ മാറ്റിവെക്കുന്നത് ഉപജീവനത്തിനാണ്. എന്നാൽ ഉപജീവനം തരുന്നവൻ പറയുന്നു ഉപജീവനം കിട്ടണമെങ്കിൽ കൃത്യമായി നമസ്കരിക്കണമെന്ന്. നമസ്കാരം നിർവഹിക്കുന്നവരുടെ സ്ഥാനം എവിടെയാണ്? സ്വലാത്തു ഫീ അഥരി സ്വലാ ലഗ്വം ബൈനഹ കിതാബും ഫീ അല്ലിയീൻ. ഒരു നമസ്കാരം കഴിഞ്ഞ് മറ്റൊരു മറ്റ് അനാവശ്യങ്ങളിലൊന്നും ഏർപ്പെടാതെ അതിനോട് ചേർത്ത് വീണ്ടും നമസ്കാരം നിർവഹിക്കുന്നവരുടെ സ്ഥാനം എല്ലിയീനിലായിരിക്കും. എല്ലിയീനിൻ്റെ പ്രത്യേകത എന്താണ്? ഏഴാനാകാശത്തിന് മുകളിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നല്ല ആത്മാവാണെങ്കിൽ ഏഴാനാകാശത്തേക്ക് കൊണ്ടുപോവുകയും അവരെ നബിമാരെയും സിദ്ദീഖങ്ങളെയും സുഹദാക്കളെയും എഴുതിയ ഇല്ലിയീനിൽ അവൻ്റെ പേര് രേഖപ്പെടുത്തിയിട്ട് അവനെ വീണ്ടും തിരിച്ച് ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്യും. ആ ഇല്ലിയീൻ എന്ന രേഖയിൽ എത്തണമെങ്കിൽ സുബഹി നമസ്കരിച്ചിട്ട് അനാവശ്യങ്ങളൊന്നും ചെയ്യാത്തവനായി ളുഹർ നമസ്കരിച്ചാൽ മതി. അതോടുകൂടി അവൻ്റെ പേര് ഇല്ലിയീനിൽ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നമസ്കരിക്കുന്നവനെ നരകം സ്പർശിക്കുകയില്ല. നമസ്കരിക്കുന്നവനെ നരകം സ്പർശിക്കുകയില്ല. ലൻ യലിജന്നാറു അഹദുൻ സല്ലാ ഖബ്ല തുലൂഇ ശംസ് വഖബ്ല ഗുറൂബിഹാ യഅനി അൽ ഫജ്റ വൽ അസ്ർ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അസ്തമിക്കുന്നതിന് മുമ്പും ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. അതായത് സുബഹിയും അസ്റും. നമ്മിൽ മഹാഭൂരിഭാഗം ആളുകളും നമസ്കാരം നിർവഹിക്കുന്നവർ തന്നെ. എന്നാൽ നമ്മളോട് ചോദിക്കണം, ആത്മാവ് ഉൾക്കൊണ്ട നമസ്കാരം നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ? നമസ്കാരം ആസ്വദിക്കുവാൻ കഴിയുന്നുണ്ടോ? ആഗ്രഹങ്ങളും വിഷമങ്ങളും അള്ളാഹുവിനോട് പങ്കുവെച്ച മാനാ മാനസികാവസ്ഥയുണ്ടോ? ഇല്ല എന്നായിരിക്കും പലപ്പോഴും ഉത്തരം. നമസ്കാരം പിശാചി യാന്ത്രികമാക്കിയിരിക്കുകയാണ്, ഒരു റൊട്ടേഷനായി മാറിയിരിക്കുകയാണ്, ഒരു ലൈഫ് സർക്കിളായി മാറിയിരിക്കുകയാണ്. നമസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥത, അതുകൊണ്ട് നമസ്കരിക്കണം. അപ്പോൾ എന്തിനാണ് നമസ്കരിക്കുന്നത്? ഈ ദുനിയാവിലെ നമസ്കരിച്ചിട്ടില്ലല്ലോ എന്ന അസ്വസ്ഥത തീരാനാണോ നമസ്കരിക്കുന്നത്? അല്ല, അള്ളാഹുവിനോടുള്ള രഹസ്യ സംഭാഷണം. നമുക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ തന്ന നാഥനോടുള്ള ഒരു ശുക്ർ. ഇതാണ് യഥാർത്ഥത്തിൽ നമസ്കാരം. നമസ്കാരത്തിൽ സഫിൽ നിൽക്കുന്നവന് വ്യത്യസ്ത പ്രതിഫലമാണ്. ആ സഫിൽ നിൽക്കുന്നതിൽ ഏറ്റവും അധികം പ്രതിഫലം ലഭിക്കേണ്ടത് എനിക്കായിരിക്കണം എന്നൊരു വാശി നമസ്കാരത്തിൻ്റെ ജമാഅത്തിലുണ്ടായിരിക്കണം. അങ്ങനെ നമസ്കാരം ശരിയാക്കാൻ നമുക്ക് സാധിക്കണം. നമസ്കാരത്തോട് നല്ല സമീപനമെടുക്കാനും നല്ല നിലയിൽ നമസ്കരിക്കാനും നാളെ പരലോകത്ത് നമസ്കാരത്തെ വിചാരണ ചെയ്യുമ്പോൾ വിജയിക്കാനും അല്ലാഹു തആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമസ്കാരം ആസ്വാദ്യകരമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എണ്ണിപ്പറയുകയാണ്. ഒന്ന്, ജീവിതത്തിൽ തഖ്വ കാത്തു സൂക്ഷിക്കുക. പരമാവധി തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുകയും നന്മ പരമാവധി ചെയ്യുകയും ചെയ്താൽ ഭയഭക്തി കാത്തു സൂക്ഷിക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നതെന്ന ഒരു ബോധം, രാജാവിൻ്റെ മുന്നിൽ, പ്രിൻസിപ്പലിൻ്റെ മുന്നിൽ, ഹെഡ്മാഷിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ മന്ത്രിയുടെ മുന്നിൽ, അല്ലെങ്കിൽ ഉപ്പയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരനുഭവമുണ്ടല്ലോ, അതിനേക്കാൾ ഇരട്ടി ഇരട്ടി അനുഭവം രാജാതിരാജനായ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഉണ്ടാകണം എന്ന് ശഠിക്കുകയും അതിലേക്ക് മാനസികാവസ്ഥ എത്തിക്കുകയും ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ നമസ്കരിക്കാൻ പറഞ്ഞത് ആ രൂപത്തിൽ നമസ്കരിക്കണം. അള്ളാഹുമായുള്ള അഭിമുഖ സംഭാഷണമാണ് മുനാജാത്താണ്, രഹസ്യ സംഭാഷണമാണ് നമസ്കാരം എന്നോർക്കണം. ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണ് ഞാൻ ഇന്ന് ജുമാക്ക് നമസ്കരിക്കുന്നത്. അസറിന് ഞാൻ ചിലപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കില്ല എന്ന് വിചാരിച്ച് ജുമാ നമസ്കരിക്കാൻ സാധിക്കണം. പിശാചിനെ കരുതിയിരിക്കണം, അവൻ സിറാത്തുൽ മുസ്തഖീമിൽ വന്നിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമസ്കാരത്തെ പഴപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനവൻ്റെ വാഗ്ദാനം പാലിക്കുന്നവനാണ്, ലംഘിക്കുന്നവനല്ല. അതുകൊണ്ട് നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ നമസ്കാരത്തിൽ അവൻ ഇടപെടുമെന്ന ഒരു കരുതി കരുതൽ നമ്മുടെ ജീവിതത്തിൽ വേണം. നമസ്കാരത്തിന് മറ സ്വീകരിക്കണം, അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഒന്നുകിൽ മറ സ്വീകരിക്കുക, അല്ലെങ്കിൽ മുന്നിലെ സഫിൽ നിൽക്കുക, അല്ലെങ്കിൽ മുന്നിലെ സഫിൽ ഇരിക്കുന്നവൻ്റെ ബാക്കിൽ വന്നെങ്കിലും നമസ്കരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നമസ്കാരത്തിന് ഭംഗം വരുന്ന കാര്യങ്ങൾ, ഫോൺ സൈലൻ്റ് ആക്കാതിരിക്കൽ, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാൻ ആവശ്യമുണ്ടായിട്ടും അവിടെ പോകാതെ നമസ്കരിക്കൽ, ഭക്ഷണം കഴിക്കാൻ വിശപ്പുണ്ടായിട്ടും ഭക്ഷണം കഴിക്കാതെ നമസ്കരിക്കൽ, ഇതൊക്കെ നമസ്കാരത്തെ ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിച്ച് അത് മുഴുവൻ സംസാരിക്കാതെ ഇനി ഞാൻ നമസ്കാരം കഴിഞ്ഞു വിളിക്കാം എന്ന് പറഞ്ഞ് ആ വിളിയെപ്പറ്റിയും പിന്നെ പറയേണ്ട കാര്യങ്ങളെപ്പറ്റിയും ആലോചിക്കുന്ന ഒരവസ്ഥ ഇല്ലാണ്ടിരിക്കൽ, അർത്ഥമറിഞ്ഞ് നമസ്കരിക്കൽ, നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ അർത്ഥം നമുക്കറിയുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ധൃതി കാണിക്കാതെ നമസ്കരിക്കുക, നമസ്കാരത്തിൽ ഒരു തുമഅനീനത്ത്, അടക്കം ഒതുക്കം കാത്തു സൂക്ഷിക്കൽ, ഇങ്ങനെ പത്ത് കാര്യങ്ങൾ നമസ്കാരത്തിൽ ശ്രദ്ധിക്കണം. ധാരാളമായി പ്രഭാഷണങ്ങൾ, നമസ്കാരം നന്നാക്കാനുള്ള പ്രഭാഷണങ്ങൾ ധാരാളമായി നമുക്ക് കിട്ടുന്നതാണ്. അതൊക്കെ കേട്ട് നമസ്കാരത്തെ നന്നാക്കണമെന്നാഗ്രഹിച്ച് നമസ്കാരം നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ എല്ലാ നമസ്കാരത്തിന് ശേഷവും അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന പ്രാർത്ഥന മുആദേ നീ എല്ലാ നമസ്കാരത്തിനു ശേഷം പ്രാർത്ഥിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനെ അവിടെ കൽപ്പിച്ചു. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക, ഈ ഇബാദത്ത് നന്നാക്കാനും ദിക്ർ ചൊല്ലാനും അതേപോലെ ശുക്ർ ചെയ്യാനും എനിക്ക് അല്ലാഹുവേ നിന്റെ സഹായം ആവശ്യമാണ് എന്ന ചോദ്യമാണ് ആ പ്രാർത്ഥനയിലൂടെയുള്ളത്. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ജീവിതത്തിലേക്ക് നിരന്തരമായി കൊണ്ടുവന്ന് നമസ്കാരത്തെ നന്നാക്കാൻ ഈ ഒരാഴ്ചയെങ്കിലും അടുത്ത ഖുതുബയുടെ സമയം വരെയെങ്കിലും നമസ്കാരത്തെ നന്നാക്കണമെന്നൊരാഗ്രഹം ആ മുപ്പത്തിയഞ്ച് വക്ത് നമസ്കാരത്തിൽ, ഏഴഞ്ച് മുപ്പത്തഞ്ച് വക്ത് നമസ്കാരത്തിൽ നമസ്കാരം നന്നാക്കണമെന്നൊരാഗ്രഹം മനസ്സിൽ വെക്കുകയും ഓരോ നമസ്കാരം കഴിയുമ്പോഴും നമസ്കാരം നന്നാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് നമസ്കാരം നന്നാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അത് സ്വീകരിച്ച് മുന്നോട്ട് പോകണം. അത്തരം സത്യവിശ്വാസികളിൽ അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഉത്ബോധനങ്ങൾ കേൾക്കാനും അതനുസരിക്കാനുമുള്ള മാനസിക വിശാലത അല്ലാഹു തആല നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.